സുഹൃത്തുക്കളെ, പലരും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ അമേരിക്കയിലാണല്ലോ, നിങ്ങൾ നമ്മുടെ സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങളെ പറ്റി എപ്പോഴും നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അമേരിക്കയിലായിരുന്നിട്ടും എന്തുകൊണ്ട് അവിടെ നടന്നൊരു സുപ്രധാന സംഭവമായിട്ടുള്ള മിസ്റ്റർ ട്രംപിനെതിരെയുള്ള വധശ്രമത്തെപ്പറ്റി നിങ്ങൾ എന്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്കും തോന്നി അത് ശരിയാണല്ലോ എന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ വിഷയമൊന്ന് മാറ്റിപ്പിടിക്കുകയാണ്. ഞാൻ ഈ പൊളിറ്റിക്കൽ അസാസിനേഷൻ അറ്റംപ്റ്റ് ഇതിനെപ്പറ്റി രണ്ടു വാക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച നടന്ന ഈ വധശ്രമത്തെപ്പറ്റി എനിക്കറിയാം നിങ്ങൾ അറിഞ്ഞു കാണും, നിങ്ങളതിനെപ്പറ്റിയുള്ള ന്യൂസുകളെല്ലാം നിങ്ങൾ വായിച്ചു കാണും. സോഷ്യൽ മീഡിയയിലും ന്യൂസ് പേപ്പറിലും ടിവിയിലൊക്കെ ആയിട്ട് അത് വന്നിരിക്കുന്ന ഒരു സംഭവമാണ്. അമേരിക്കയിലെ പെൻസിൽവേനിയ സ്റ്റേറ്റിലെ ബട്ട്ലർ എന്ന് പറയുന്ന ചെറിയ സിറ്റിയിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. അദ്ദേഹം ഇലക്ഷന് നിൽക്കുകയാണല്ലോ, ഈ നവംബറിലാണ് അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഇലക്ഷൻ. അപ്പോൾ ആ ഇലക്ഷൻ പര്യടനത്തിന് ഇടയ്ക്ക് അവിടെ ഒരു റാലി, ഒരു പൊളിറ്റിക്കൽ റാലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് നേരെ ഈ തോമസ് മാത്യു ക്രൂക്സ് എന്ന് പറയുന്ന ഒരു യുവാവ്, ഏതാണ്ട് 20 വയസ്സുള്ള ഒരു യുവാവ് നിറയൊഴിച്ചത്. അതിലൊരു ബുള്ളറ്റ് ട്രംപിനേറ്റു, അതിനെപ്പറ്റി ഞാൻ പറയാം. പക്ഷെ മറ്റ് ബുള്ളറ്റുകൾ ട്രംപിനടുത്ത് സ്ഥാനം പിടിച്ചിരുന്ന ഈ റാലിയിൽ പങ്കെടുത്ത ചിലർക്കാണ് ഏറ്റത്. അതിനകത്ത് രണ്ടുപേര് വളരെ ഗുരുതരാവസ്ഥയിലാണ്. ഒരാൾ മരിച്ചു. കോറി കോംബ്രാറ്റോറെ എന്ന വ്യക്തിയാണ് സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞത്. അദ്ദേഹം ഒരു റിട്ടയർഡ് ഫയർ ചീഫായിരുന്നു, ഫയർ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ചീഫായിട്ട് റിട്ടയർ ചെയ്ത 50 വയസ്സുള്ള ഒരാളാണ്. Trump was extremely lucky. Extremely lucky എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നമ്മൾ പറയുന്ന പോലെ തലനാരിഴയ്ക്കാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആ സ്റ്റേജിൽ നിന്ന് വെറും 150-ഓ 200-ഓ മീറ്റർ ദൂരെ ഉള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഈ ചെറുപ്പക്കാരൻ, ഈ മിസ്റ്റർ ക്രൂക്സ് വെടിയുതിർത്തത്. ആ വെടിയുണ്ട ഇങ്ങനെ വലത്തുവശത്തു നിന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങനെ നേരെ വന്ന വെടിയുണ്ട തലയ്ക്ക് കൊള്ളേണ്ടതാണ്, ശരിക്കും കറക്റ്റ് ഉന്നത്തിലാണ്. പക്ഷേ ട്രംപ് അദ്ദേഹത്തിൻ്റെ, അത് ഫെയ്റ്റ് എന്ന് പറയുന്നതാണ്, ഫെയ്റ്റ്. ട്രംപ് ആ സമയത്ത് ഒരു മാപ്പ് അടുത്ത് നിന്നവനെ കാണിക്കാനായിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ തിരിഞ്ഞു. ഇങ്ങനെ തിരിഞ്ഞപ്പോൾ, വലത്തോട്ട് തിരിഞ്ഞപ്പോൾ ആ ബുള്ളറ്റ് നേരെ ചെവിയിൽ കൊണ്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. ചെവി തുളച്ച് അങ്ങോട്ട് പോയി. അദ്ദേഹം ഇങ്ങനെയാണ് നേരെയാണ് ഇരുന്നത് എന്ന് വരികിൽ നേരെ തലയ്ക്ക് സൈഡിൽ ചെന്നിക്ക് തന്നെ കൊള്ളേണ്ടത്. That was a kill shot. അതാണ് കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ ഇങ്ങനെ തിരിഞ്ഞതുകൊണ്ട് അത് ചെവിയിൽ കൊണ്ട് അങ്ങനെ കഴുത്തിൻ്റെ പിൻഭാഗ, തലയുടെ പിൻഭാഗത്തു കൂടി കടന്നുപോയി.
ഇപ്പോൾ വളരെയധികം ഊഹാപോഹങ്ങൾ, കോൺസ്പിരസി തിയറീസ് ഇവിടെ ഇതിനെ ചൊല്ലി നടക്കുന്നുണ്ട്. അറിയാലോ, ഗൂഢാലോചനയുണ്ടോ ഇതിന്റെ പിന്നിൽ? അതാണ് ഇപ്പോൾ ഇവിടുത്തെ ചർച്ചാ വിഷയമായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി, അതായത് നമ്മുടെ ഇവിടുത്തെ സീക്രട്ട് സർവീസാണ്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം മുൻ പ്രസിഡൻ്റായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ അദ്ദേഹം മത്സരാർത്ഥിയാണ് ഈ നവംബറിൽ. ഇതിനകത്ത് ഒന്ന് രണ്ട് പ്രമാദമായിട്ടുള്ള കോൺസ്പിറസി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രസിഡൻറ്റ് ബൈഡന്റെ നില വളരെ പരുങ്ങലിലാണ്. ഈ ഇലക്ഷനിൽ അദ്ദേഹം വിജയിക്കുമോ എന്ന് വളരെയധികം സംശയമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ മാനസിക നില വളരെ വീക്കാണ്. അദ്ദേഹം 80 വയസ്സ് കഴിഞ്ഞു. അദ്ദേഹത്തിന് അൽസൈമേഴ്സ് ഡിസീസിന്റെ എല്ലാ അടയാളങ്ങളുമുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹം ഈ ഇലക്ഷനിൽ നിന്ന് പിന്മാറുവാനായിട്ടുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. മാത്രമല്ല, ട്രംപ് എല്ലാ ഇലക്ഷൻ പോളുകളിലും ട്രംപ് ഇപ്പോൾ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് അതിന്റെ പിറകിൽ ഈ ഡെമോക്രാറ്റിക് പാർട്ടി, പ്രസിഡന്റ് ഭരണ പാർട്ടിയുടെ കറുത്ത കരങ്ങൾ ഉണ്ട് എന്ന് ചില ആരോപണങ്ങൾ ഉണ്ട്. ആരോപണങ്ങൾ മാത്രം, ഞാൻ പറഞ്ഞല്ലോ, കോൺസ്പിറസി തിയറീസാണ്. പിന്നെ അടുത്ത ഒന്നുള്ളത് ഡീപ് സ്റ്റേറ്റ്. ഡീപ് സ്റ്റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ ഗവൺമെൻറ്റിൽ ഉള്ള ഉദ്യോഗസ്ഥർ, അന്വേഷണ ഉദ്യോഗസ്ഥർ, അതായത് CIA, അതുപോലെ തന്നെ FBI. കഴിഞ്ഞ ഭരണകാലത്ത്, അദ്ദേഹത്തിന്റെ ട്രംപിന്റെ ഭരണകാലത്ത് തന്നെ FBI ട്രംപിനെതിരെ പല ഗൂഢാലോചനകളും നടത്തി. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഈ FBI രണ്ടാമത് ഇദ്ദേഹം വീണ്ടും ഭരണത്തിൽ വരുമോ എന്നുള്ള ഭയം കൊണ്ട് അവർ അദ്ദേഹത്തെ നീക്കം ചെയ്യുവാനായിട്ട് ശ്രമിച്ചതായിരിക്കാം എന്നൊരു ശ്രുതിയുണ്ട്. അതും എത്രത്തോളം വാസ്തവമാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, ഇതൊക്കെ കോൺസ്പിറസി തിയറീസാണ്. പിന്നെ മറ്റൊരു ആരോപണം, അത് റിഡിക്കുലസ്, അത് ഡെമോക്രാറ്റിക് സോഴ്സുകളിൽ നിന്ന് വരുന്നതാണ്. ട്രംപ് സിമ്പതി വോട്ടിന് വേണ്ടിയിട്ട് ട്രംപ് തന്നെ സെറ്റപ്പ് ചെയ്തൊരു സംഗതിയാണ്, ഒരു ഷോ ആണ് ഇത് എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ട്രംപ് അത്രയ്ക്ക് മഠയനാണ് എന്ന് സ്വന്തം തലയ്ക്ക് നേരെ വെടിവെക്കാനായിട്ട് അറേഞ്ച് ചെയ്യുമോ? No, I don't think so. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഊഹാപോഹങ്ങളും കോൺസ്പിറസി തിയറീസുമാണ്. ഒരു കാര്യം ഓർക്കണം, അമേരിക്കൻ പ്രസിഡന്റിനെതിരെ നടക്കുന്ന വധശ്രമം ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല. 4 പ്രസിഡന്റുമാർ അമേരിക്കയുടെ ചരിത്രത്തിൽ വെടിയേറ്റ് മരിച്ചിട്ടുണ്ട്. 4 പ്രസിഡന്റുമാർ. അതിന്റെ അകത്ത് ഏറ്റവും അവസാനത്തേത് 1968 മാർച്ചിൽ നമ്മുടെ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി വെടിയേറ്റ് മരിച്ചു. പിന്നെ അതുകൂടാതെ 1981 അന്നത്തെ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൺ, അദ്ദേഹത്തിനെതിരെ വധശ്രമം നടന്നു, വളരെ ഗുരുതരമായിട്ട് പരിക്കേറ്റു. അപ്പം പ്രശസ്ത വ്യക്തികൾക്കെതിരെ ഇങ്ങനെ ആക്രമണം നടക്കുന്നത്, വധശ്രമം നടക്കുന്നത് പുതുമയുള്ള കാര്യമല്ല, ഇതാദ്യമായി നടക്കുന്നതല്ല. അതുപോലെ നമ്മൾ പോപ്പ് ജോൺ പോളിനെതിരെയും വധശ്രമം നടന്നല്ലോ. വളരെ ഡേഞ്ചറസ് ആയിരുന്നു, വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു അദ്ദേഹം. അപ്പോൾ അത് അങ്ങനെ ലോകത്തിലെ വലിയ വലിയ ആൾക്കാരെ ക്കെതിരെ ഇങ്ങനെയുള്ള വധശ്രമങ്ങൾ നടത്തി പേരെടുത്ത് ചരിത്രത്തിൽ പ്രസിദ്ധിയല്ല കുപ്രസിദ്ധി നേടാൻ ശ്രമിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ ഈ പയ്യൻ ഒരു ചെറുപ്പക്കാരനാണ്, 20 വയസ്സുള്ള ഒരു പയ്യനാണ്, ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. അവൻ വലിയ പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നില്ല. അവനെ എല്ലാവരും കളിയാക്കുമായിരുന്നു. അദ്ദേഹം ഒരു ഏകനായിരുന്നു, അന്തർമുഖനായിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരെല്ലാവരും അദ്ദേഹത്തെ പിക്ക് ചെയ്യുമായിരുന്നു. അതായത് അദ്ദേഹത്തിനെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള രോഷം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ, ഈ മനുഷ്യൻ്റെ, ഈ തോമസ് മാത്യു ക്രൂക്സ് എന്ന് പറയുന്ന മനസ്സിൽ കിടന്ന് നീറി പുകയുന്നുണ്ടായിരുന്നു. അത് എറപ്റ്റ് ചെയ്താണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അദ്ദേഹത്തിന് ഈ ട്രംപിൻ്റെ ഭാഗ്യം കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല. വെറും ഒരു മണിക്കൂറിനകം അദ്ദേഹം ആശുപത്രി വിട്ടു. പിറ്റേ ദിവസം വിസ്കോൺസിൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ കൺവെൻഷനായിരുന്നു. ആ കൺവെൻഷന് അദ്ദേഹം പങ്കെടുത്തു. ചെവിയിലൊരു പാച്ചൊക്കെ വെച്ച് അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹത്തിന് ഒരു കുഴപ്പവും പറ്റിയില്ല. ഇതോടുകൂടി റിപ്പബ്ലിക്കൻ ബേസ്, അതായത് ട്രംപിൻ്റെ പാർട്ടിയുടെ ബേസ് ആകെ ഇളകിയിട്ടുണ്ട് എന്നുള്ളതൊരു പരമാർത്ഥമാണ്. അത് ആവുമല്ലോ, കാരണം തങ്ങളുടെ കാൻഡിഡേറ്റിനെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ അത് പൊളിറ്റിക്കൽ ഇൻസ്റ്റിഗേഷൻ ഒരു പക്ഷേ. അതിനകത്തൊരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ 2-3 ആഴ്ച മുമ്പ് പ്രസിഡന്റ് ബൈഡൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ട്രംപ് ഒരു സ്വേച്ഛാധിപതിയാണ്, ഡിക്റ്റേറ്ററാണ്, ഒരു ഫാസിസ്റ്റാണ്, അദ്ദേഹം അമേരിക്കൻ ഡെമോക്രസിയെ, ജനാധിപത്യത്തെ തന്നെ അദ്ദേഹം തകർക്കും, ഇത് നമ്മൾ കാണാൻ പോകുന്ന ഏറ്റവും അവസാനത്തെ ഫ്രീ ഇലക്ഷനാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രകോപനം സൃഷ്ടിക്കുന്ന പ്രകോപനപരമായിട്ടുള്ള സ്പീച്ചസ് ഡെമോക്രാറ്റ്സ് അതുപോലെ തന്നെ ബൈഡനും പ്രസിഡന്റ് ബൈഡനും നടത്തിയിട്ടുണ്ട്. ഇത് അവരുടെ അണികൾക്ക് ആർക്കെങ്കിലും ഈ ഷൂട്ടിങ്ങിന് പ്രചോദനം കൊടുത്തുവോ എന്ന് കൊടുത്തു എന്ന് വേണം വിചാരിക്കുവാനായിട്ട്. ഒരു പ്രസംഗത്തിൽ ബൈഡൻ പറഞ്ഞു, ട്രംപിനെ ഉന്നം വെക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അദ്ദേഹം തോക്കുകൊണ്ട് ഉന്നം വയ്ക്കുന്ന കാര്യമാണ് പറഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആ വേർഡുകൾ ചില നട്ട് കേസുകൾക്ക്, ഇതുപോലുള്ള അരവട്ടന്മാർക്ക് പ്രചോദനം കൊടുത്തില്ലേ എന്ന് നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കണം. ഇപ്പോൾ പുതുതായിട്ട് നടക്കുന്നത് ഈ പ്രസിഡൻഷ്യൽ സെക്യൂരിറ്റിയെ പറ്റിയുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാർ ഇവിടുത്തെ ഇടതും വലതും, അതായത് ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും ആ സെക്യൂരിറ്റി ഫെയിലിയർ, എന്തുകൊണ്ട് വെറും 150-200 മീറ്റർ ദൂരയിൽ ഒരു സെക്യൂരിറ്റി റിസ്ക്, ഒരു ഗൺമാൻ വരാനായിട്ട്, നിൽക്കാനായിട്ട്, നിലയുറപ്പിക്കാനായിട്ടുള്ള അവസരമുണ്ടായി? എന്തുകൊണ്ട് ആ പ്രസിഡൻഷ്യൽ വലയം, സെക്യൂരിറ്റി വലയം ചെറുതായിരുന്നു? ഈ തോക്ക്, ഈ പറയുന്ന തോക്ക് അതിശക്തിയേറിയ ഒരു തോക്കാണ്. AR-20, AR-20 ആണോ AR-15 ആണോ? അതായത് ഇവിടുത്തെ അമേരിക്കൻ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന തോക്കിൻ്റെ സിവിലിയൻ വേർഷൻ ആണ് ആ തോക്ക്. 1000 മീറ്റർ വരെ കറക്റ്റ് ഉന്നം വെച്ച് വെടിവെക്കാവുന്ന ഒരു തോക്കാണത്. 1000 മീറ്റർ വരെ. അത്ര ശക്തിയേറിയ ഒരു തോക്കിന് ഈ 150 അല്ലെങ്കിൽ 200 മീറ്റർ എന്ന് പറയുന്നത് ഒരു ദൂരമേ അല്ല.
മനസ്സിലായില്ല? അപ്പം അങ്ങനെ അത്ര അടുത്ത് വരെ ഒരു ഗൺമാന് നിലയുറപ്പിക്കാൻ കഴിഞ്ഞത് വലിയൊരു സെക്യൂരിറ്റിയിൽ വന്ന വലിയൊരു വീഴ്ചയാണ് എന്ന് ആക്ഷേപമുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഇതോടെ അദ്ദേഹത്തിന്റെ ബേസ്, ട്രംപിന്റെ ബേസ് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. കോടിക്കണക്കിന് രൂപ, ഡോളറാണ് അദ്ദേഹത്തിന്റെ ഈ എലക്ഷൻ ഫണ്ടിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വെടിവെപ്പിൽ മരിച്ച ഈ വ്യക്തിക്കും, കോറി എന്ന് പറയുന്ന വ്യക്തിക്കും, അതുപോലെ തന്നെ പരിക്ക് പറ്റിയ, അതും ഗുരുതരാവസ്ഥയിലാണ് അവർ, അവരുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഒരു ഫണ്ട് റൈസർ നടത്തി. ആ ഫണ്ട് റൈസറിലേക്ക് 1 മില്യൺ, അതായത് 10 ലക്ഷം ഡോളറാണ് അവർ ഉന്നം വെച്ചിരുന്നത്. പക്ഷേ ആ കളക്ഷൻ ഓൾറെഡി 6 മില്യൺ, 60 ലക്ഷം കവിഞ്ഞു എന്നുള്ളതാണ് അവരുടെ കുടുംബത്തിനുള്ള സഹായ ഫണ്ട്. അതിനകത്ത് ഇപ്പോൾ വലിയ കോടീശ്വരന്മാർ, ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈലോൺ മസ്ക് അറിയാലോ, ടെസ്ലായുടെ ഓണർ ഈലോൺ മസ്ക് തന്നെ 50,000 ഡോളറാണ് കൊടുത്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരായിട്ടുള്ള കോടീശ്വരന്മാർ 50,000, 50,000, 50,000 വെച്ച് കൊടുത്തു. അതുകൂടാതെ ഈ വെടിവെപ്പ് കൊണ്ടുണ്ടായ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഈലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. അദ്ദേഹം ഒരു പാർട്ടിയിലും രണ്ട് പാർട്ടിയിലും നിന്ന് ഒഴിഞ്ഞു നിൽക്കായിരുന്നു. ഒരു പാർട്ടിയും അദ്ദേഹം സംഭാവന, പൊളിറ്റിക്കൽ ഡൊണേഷൻസ് കൊടുക്കില്ല. പുള്ളി ഒരു ന്യൂട്രൽ നിലപാടാണ്. പുള്ളിയുടെ സിമ്പതി റിപ്പബ്ലിക്കനാണ്. പക്ഷേ പുള്ളി ഡയറക്റ്റായിട്ട് അങ്ങനെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം ഇതോടുകൂടി മാറ്റി. നൗ ഈ മാസം തുടങ്ങി ഈ അടുത്ത ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഈ 4 മാസം ഓരോ മാസവും 45 മില്യൺ ഡോളർ വീതം അദ്ദേഹം ഈ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് സംഭാവന ചെയ്യുകയാണ്. ഓരോ മാസവും 45 മില്യൺ വീതം. മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സപ്പോർട്ട് പബ്ലിക്കായിട്ട് ട്രംപിന് ആണ് എന്നും പറഞ്ഞ് മുമ്പോട്ട് വന്നു. യെസ്, ഇതാദ്യമായിട്ടാണ് അദ്ദേഹം ഒരു കാൻഡിഡേറ്റിനെ എൻഡോഴ്സ് ചെയ്യുന്നത്. അങ്ങനെ ട്രംപിനെ എൻഡോഴ്സ് ചെയ്ത് അദ്ദേഹം ധൈര്യമായിട്ട് മുമ്പോട്ട് വന്നു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വെടിവെപ്പ് കൊണ്ട് ഒരു സിമ്പതി തരംഗം, സിമ്പതി വോട്ടുകൾ ട്രംപിലേക്ക് ഒഴുകുവാനായിട്ട് വളരെയധികം സാധ്യതകളുണ്ട്. ഇപ്പം അല്ലെങ്കിൽ തന്നെ ഈ റിപ്പബ്ലിക്കൻസിന് ആരോപണമുണ്ട്, കഴിഞ്ഞ എലക്ഷൻ ട്രംപിൽ നിന്ന് അവർ ഡെമോക്രാറ്റ്സ് മോഷ്ടിക്കുകയായിരുന്നു എന്ന് പല ആരോപണങ്ങളുമുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ, ഈ തവണ അങ്ങനെ ഒരു ചാൻസിന് കൊടുക്കുകയില്ല. വളരെയധികം ഏകപക്ഷീയമെന്നുള്ള രീതിയിൽ തന്നെ വളരെ മജോറിറ്റി ആയിട്ടുള്ളൊരു വോട്ട് തന്നെ ട്രംപിന് കിട്ടും എന്നാണ് അവർ പറയുന്നത്. ഞാൻ ഒളിച്ചു വയ്ക്കുന്നില്ല, ഞാനൊരു റിപ്പബ്ലിക്കനാണ്, കൂടാതെ ഞാനൊരു ട്രംപ് സപ്പോർട്ടറാണ്. കഴിഞ്ഞ ഇലക്ഷനും ഞാൻ ട്രംപിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. ഈ ഇലക്ഷനും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ എങ്കിലും എന്റെ ന്യൂസെല്ലാം ന്യൂട്രലായിരിക്കും. അതിൽ നിങ്ങൾ സംശയിക്കുകയേ വേണ്ട. Thank you very much.